ഇംഗ്ലണ്ടിൽ പുതിയ നോട്ടുകൾ പുറത്തിറക്കി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. എലിസബത്ത് രാജ്ഞിക്ക് പകരം ചാൾസ് മൂന്നാമൻ രാജാവിന്റെ ചിത്രം ഉൾപ്പെടുത്തിയ നോട്ടുകളുടെ പുതിയ രൂപമാണ് പുറത്തിറക്കിയത്.
അന്തരിച്ച എലിസബത്ത് രാജ്ഞിയുടെ മുഖചിത്രമുള്ള നോട്ടുകളായിരുന്നു നിലവിലുണ്ടായിരുന്നത്. 5, 10, 20, 50 പൗണ്ട് നോട്ടുകളുടെ നിലവിലുള്ള ഡിസൈനുകളിലെ ഒരേയൊരു മാറ്റം മുഖചിത്രമായിരിക്കും. പുതിയ നോട്ടുകളുടെ മുൻവശത്തും സെക്യൂരിറ്റി വിൻഡോയിലും രാജാവിന്റെ ഛായാചിത്രം പ്രദർശിപ്പിക്കും. പുതിയ നോട്ടുകൾ പ്രചരിക്കാൻ തുടങ്ങിയതിനു ശേഷവും നിലവിലുള്ള നോട്ടുകൾ പിൻവലിക്കില്ലെന്നും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വ്യക്തമാക്കി. നേരത്തെ ചാൾസ് രാജാവിന്റെ മുഖചിത്രമുള്ള നാണയങ്ങൾ ഇറക്കിയിരുന്നു. 1960-ൽ ആരംഭിച്ച ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ നോട്ടുകളിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഒരേയൊരു രാജകുടുംബാംഗമാണ് എലിസബത്ത് രാജ്ഞി. അതേസമയം സ്കോട്ടിഷ്, നോർത്തേൺ ഐറിഷ് ബാങ്കുകൾ പുറത്തിറക്കിയ നോട്ടുകളിൽ ചാൾസ് രാജാവിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ 80 ബില്യൺ പൗണ്ട് മൂല്യമുള്ള 4.5 ബില്യൺ വ്യക്തിഗത ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നോട്ടുകൾ UK വിപണിയിൽ പ്രചാരത്തിലുണ്ട്. UKയിലുടനീളമുള്ള തെരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസ് ശാഖകളിൽ ആളുകൾക്ക് പുതിയ രൂപത്തിലുള്ള കറൻസി എടുക്കാൻ കഴിയും. News desk, Kerala Vision News.